പാലക്കാട് പുത്തൂർ തിരുപുരായ്ക്കൽ ഭഗവതി ക്ഷേത്രത്തിന്റെ ഗജഗോപുരത്തിന്റെയും ശിവേലിപ്പുരയുടെയും സമർപ്പണം ഡിസംബർ 18-ന് നടക്കും. പാലക്കാടിന്റെ അടയാള ചിഹ്നമായി മാറുന്ന വിധത്തിൽ വാസ്തുവിധി പ്രകാരമാണ് ഗജഗോപുരത്തിന്റെയും ശിവേലിയുടെയും നിർമ്മാണം നടത്തിയിട്ടുള്ളതെന്ന് സെക്രട്ടറി VS Sreekumar വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. കേരളത്തിലെ സുപ്രധാന ക്ഷേത്രങ്ങളിൽ മാത്രം കണ്ടുവരുന്ന കൊത്തുപണികളോടെയാണ് ക്ഷേത്രത്തിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നിട്ടുള്ളത്. തിടമ്പേറ്റിയ ആനയ്ക്ക് സഞ്ചരിക്കാൻ തടസ്സമില്ലാത്ത വിധത്തിൽ ഉയരത്തിലും വീതിയിലും നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനുള്ള വാസ്തുവിധി തയ്യാറാക്കിയത് കാണിപ്പയ്യൂർ കൃഷ്ണൻ നമ്പൂതിരിയാണ്. ബ്രഹ്മശ്രീ അണ്ടലാടി ഉണ്ണി നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന ആചാരങ്ങളോടെയാണ് സമർപ്പണം നടക്കുന്നത്. ഒരു വർഷം ഒരു പിരിവ് നടത്തിയാണ് ക്ഷേത്രത്തിലെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. പുത്തൂർ വേലയോടനുബന്ധിച്ച് നടക്കുന്ന മേളവും സംഗീത സായാഹ്നങ്ങളും പ്രശസ്തിയാർജിച്ചവയാണെന്നും ശ്രീകുമാർ പറഞ്ഞു. പ്രസിഡന്റ് സുരേന്ദ്രൻ, ട്രഷറർ ജീവനാഥൻ, ഹരിഹർ എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
പുത്തൂർ വേല വളരെ പ്രസിദ്ധമാണ്. അതിനോടനുബന്ധിച്ച് നടത്തുന്ന സംഗീതോത്സവവും കേരളത്തിലെ തന്നെ ഏറ്റവും പുകഴ്പെറ്റ സംഗീതോത്സവങ്ങളിൽ ഒന്നാണ്. ഞങ്ങൾക്കവിടെ ഒരുപാട് സ്ഥലപരിമിതിയും ഒക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങൾ പ്രധാനമായിട്ടും വലിയ വെടിക്കെട്ട് പോലത്തെ പരിപാടികൾക്കൊന്നും ഞങ്ങൾക്കവിടെ സ്ഥലവുമില്ല, നമുക്കവിടുത്തെ ആൾക്കാർക്ക് താല്പര്യവുമില്ല. അതുകൊണ്ട് ഞങ്ങൾ പ്രധാനമായിട്ടും മേളം, പുത്തൂരിലെ മേളവും പഞ്ചവാദ്യമൊക്കെ തൃശ്ശൂർ പൂരത്തിനോളം തന്നെ സ്റ്റാൻഡേർഡ് ഉള്ളതായിട്ടാണ് എപ്പോഴും നടത്താറ്. അതിനുശേഷം അവിടെ ഒരു സ്പെഷ്യാലിറ്റി ആയിട്ട് നമ്മൾ ചെയ്തതാണ് നൃത്ത സംഗീതോത്സവം. നൃത്ത സംഗീതോത്സവത്തിൽ പുത്തൂരിൽ വരാത്തതായിട്ട് ഇന്ത്യയിലെ കലാകാരന്മാരാരുമില്ല. ഇന്ന് ജീവിച്ചിരിക്കുന്നവരും മൺമറഞ്ഞവരുമായിട്ടുള്ള ഓൾമോസ്റ്റ് എല്ലാവരും പുത്തൂരിലെ വേദിയിൽ എത്തുകയും പരിപാടികൾ അവതരിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ആയിരക്കണക്കിന് ആളുകളാണ് സൗജന്യമായിട്ട് അംജദ് അലിഖാന്റെയും ചൗരസ്യയുടെയൊക്കെ സംഗീതവും നൃത്തവും പണ്ഡിറ്റ് ബിർജു മഹാരാജിന്റെ നൃത്തമൊക്കെ ആസ്വദിച്ച് പോയിട്ടുള്ളത്.